തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ അൽ മുവാഹിബുൽ ജലിയ എന്ന ഒരു കൃതിയാണ്. ഇതിൽ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞൊരു അധ്യായം കാണാം. അതിൽ കുറച്ചിങ്ങോട്ട് വന്നിട്ട് മൗലിദ് കഴിക്കുന്നതിനെക്കുറിച്ച് പറയാം. അത് ഉത്തമ നൂറ്റാണ്ടുകളിലൊന്നും ഇല്ലാത്തൊരു കാര്യമായിരുന്നു, പിന്നീട് ദീനിൽ കടത്തിക്കൂട്ടിയതാണെന്ന് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹം മൗലിദിനെ അംഗീകരിക്കുന്ന ആളാണ്. എന്നിരുന്നാൽ പോലും ഇത് പുതിയ സംഗതിയാണെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ 300-ന് ശേഷം വന്നതാ എന്നും സഹാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, റബീഉൽ അവൽ 12-നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്ന് വ്യക്തമായിട്ട് സ്ഥിരപ്പെട്ട സ്വഹിഹായ ഒരു സംഗതി അല്ല. അത് പല അഭിപ്രായങ്ങളുണ്ട്, അതിലൊരു അഭിപ്രായം മാത്രമായിട്ട് പരിഗണിച്ചാൽ മതി. ഇനി എന്തു തന്നെയാണെങ്കിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി നമുക്ക് നിർദ്ദേശം നൽകിയിട്ടില്ല. സ്വഹാബാക്കൾ അങ്ങനെ ചെയ്തിട്ടില്ല, താബികളും ഒന്നും ഇത് ചെയ്തിട്ടില്ല. ഉത്തമ നൂറ്റാണ്ടിലൊന്നും ഇങ്ങനൊരു പരിപാടി ഇല്ല. പിൽക്കാലത്ത് വന്നൊരു സംഗതി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ നബിദിനാഘോഷം എന്ന പരിപാടി. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് തിങ്കളാഴ്ച ദിവസമാണ് എന്ന് സ്വഹീഹായിട്ടുള്ള ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അന്ന് നമ്മോട് എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? അത് കൊല്ലത്തിലൊരിക്കലല്ല, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസം നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ആ ദിവസമാണ് എന്നതുകൊണ്ടാണ് അന്ന് നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം. മറ്റൊരു കാരണം ഹദീസിൽ കാണാം, അന്നും അതേപോലെ വ്യാഴാഴ്ച ദിവസവും ഒക്കെ നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്, അതുകൊണ്ട് അന്ന് നോമ്പ് നോൽക്കാൻ എന്ന്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കുന്നതിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതേസമയം റബീഉൽ അവൽ 12-ന് ആനുവലായിട്ട് അങ്ങനെ ഒരു ആഘോഷം, നബിദിനാഘോഷം എന്ന് പറഞ്ഞ് കൊണ്ടാടുന്നതിന് യാതൊരു പ്രമാണവും ഇസ്ലാമിലില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ പിൽക്കാലത്ത് ഇങ്ങനെ സംഗതി വന്നപ്പം അതിനെ ചില പണ്ഡിതന്മാർ അത് ബിദ്അത്തുൻ ഹസന, ബിദ്അത്താണെന്ന് അവരും പറയുന്നുണ്ട്. ദീനിൽ പുതുതായിട്ട് വരുന്ന കാര്യമാണല്ലോ ബിദ്അത്ത്. അത് ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുകയുണ്ടായത്. എന്നാൽ പിൽക്കാല പണ്ഡിതന്മാരിൽ ധാരാളം ആളുകൾ ഇതിനെ എതിർത്തവരുണ്ട്. അപ്പം അന്നേരൊക്കെ നോക്കുമ്പോൾ ഇത് ആക്ഷേപാർഹമായ ബിദ്അത്താണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഒരാൾ ഷവ്വാലിൽ 10 സ്വലാത്തെല്ലി, റബിയുൽ അവ്വലിൽ 10 സ്വലാത്തെല്ലി, രണ്ടിനും ഒരേ പുണ്യമാണ്, ഒരേ പ്രതിഫലമാണ്. കാരണം റബിയുൽ അവ്വലിൽ സ്വലാത്ത് ചെല്ലുന്നതിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന യാതൊരു പ്രമാണവും നമുക്കില്ല. അപ്പോൾ പ്രമാണമില്ലാതെ ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞാൽ തന്നെ അത് സ്വീകാര്യയോഗ്യമല്ല. പണ്ഡിതന്മാർ പറയുന്നത് ദലീലിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ടത്. അപ്പോൾ എന്താണെങ്കിലും ഈ മൗലിദാഘോഷത്തെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന ആളുകൾ പോലും യഥാർത്ഥത്തിൽ ഇത് ബിദ്അത്താണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഉത്തമ നൂറ്റാണ്ടുകളിൽ ഈ സംഗതി ഇല്ല, എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഖൈറുൽ ഖുറൂനി ഖർനി, നൂറ്റാണ്ടുകളിൽ ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോട് ചേരുന്നവർ, പിന്നെ സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോട് ചേരുന്നവർ എന്ന്. അപ്പോൾ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഉത്തമ നൂറ്റാണ്ടുകളിലൊന്നും ഇങ്ങനെ ഒരു സംഗതി ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അർത്ഥം നബിൻ്റെ മദ്ഹ് പറയാൻ പാടില്ല എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഏത് കാലത്തും പറയാം, റബീഉൽ അവ്വലിലും പറയാം. ഇനി മാത്രമല്ല, ഇവിടെ റബീഉൽ അവ്വലിൽ അല്ലാത്തപ്പോഴും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് എന്ന് പറഞ്ഞ് കഴിക്കുന്നതിൽ അല്ലെങ്കിൽ ചൊല്ലുന്ന ഗദ്യങ്ങളിലും പദ്യങ്ങളിലും ഒക്കെ പലതിലും സ്ഥിരപ്പെടാത്ത കുറേ റിപ്പോർട്ടുകൾ കാണാം. അതേപോലെ പലതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തേട്ടങ്ങൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, വഫാത്തായ നബിയോട് തേടുക എന്നത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, സഹാബാക്കളാരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കേണ്ടതാണ്. ഇവിടെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവിയുടെ ഗാനത്തിൽ ഈരടികളിൽ നിന്ന് തന്നെ അദ്ദേഹം മൗലിദിനാഘോഷത്തിന് അംഗീകരിക്കുന്ന ആളാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം എന്ത്, ഈ മൗലിദാഘോഷം എന്ന് പറഞ്ഞ പരിപാടി അത് പണ്ടില്ലാത്തതാണ്, അത് പുതിയ സംഭവമായിട്ട് കൊണ്ടുവന്നതാണ് ദീനിൽ എന്ന്. ഇത് പറയുന്നത് ഈ മൗലിദ് പരിപാടി കൊണ്ടുവന്ന ആളെക്കുറിച്ചാണ്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന, ഇർബൽ ഭരിച്ചവരാണവർ ധർമ്മിഷ്ഠന, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ, ഷെയ്ഖ് ഇബ്നു ദഹിയത്ത് മൗലിദൊന്ന് രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി, സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ളത് ഇബ്നു കസീർ താൻ പറയുന്നതായി. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണേ കോഴിയും 10,000, കൂടാതെ 1,30,000 പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം. ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. മൗലിദ് ഷെരീഫ് ഓതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുളഫറുമന്ന്. ചുരുക്കി പറഞ്ഞാൽ 3 ലക്ഷം പൊന്ന പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്ന ഇത്. അപ്പോൾ തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ ഈ പാട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ മൗലിദ് ആഘോഷം എന്ന പരിപാടി ദീനിൽ പുതിയതായിട്ട് കടത്തിക്കൂട്ടിയതാണ് എന്ന്. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക, സലഫുസ്വാലിഹ്യങ്ങളുടെ മൻഹജ് സ്വീകരിക്കുക, അതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.